കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്. കുട്ടികളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയല്ലേ, കുറച്ച് തെറ്റൊക്കെ ചെയ്തോട്ടെ, സുബി വയ്യ നിസ്കരിച്ചാലും കുഴപ്പമില്ല, ഓന് ഇന്ന് നോമ്പ് പറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ലിബറൽ ആലോചന അല്ല കുട്ടിനോടുള്ള കരുണ. പിന്നെ ആ കുട്ടീനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയെടുക്കലാണ്, ആ കുട്ടിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പണിയെടുക്കലാണ് കുട്ടിനോടുള്ള കരുണ. വിശദീകരണത്തിന് ശറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റഹിമഹുല്ലയുടെ കിതാബ് നോക്കിയാൽ മതി. കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, എൻ്റെ കുട്ടി നരകത്തിൽ പോകരുത്, അതാണ് കരുണ. അല്ലാതെ പിള്ളേരെല്ലാം കുറച്ചൊക്കെ കാണിച്ചോട്ടെ അങ്ങനല്ല, ലിബറൽ ആവലല്ല. LKGയിലും UKGയിലും ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ മുടി എങ്ങനെ ക്രോപ്പാവണത്? ആരാ ഇതിൻ്റെ ഉത്തരവാദികൾ? ആ കുട്ടിക്കിങ്ങനെ ബാർബർ ഷോപ്പിൽ തലവെച്ചിട്ട് ഇരിക്കുന്ന ഒരു സൈസ് ഉണ്ട് നിങ്ങൾ. ആ ഇരുത്തത്തിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. മുറിക്ക് മോനെ നിൻ്റെ കളി ആഹർത്തി കാണിച്ചു തരാം ഉപ്പാനോട്, ഉപ്പ ഗൾഫിലാണെങ്കിൽ ഉമ്മാനോട്. എന്താ കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ ഓൻ വിചാരിച്ച പോലെ ഫോൺ കൊടുക്കല, ഓൻ ആഗ്രഹിക്കുന്ന പോലെ ഗെയിം കൊടുക്കലോ? അല്ലല്ലല്ല, ആ കുട്ടിനെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തല. ഗസാലി ഇമാം റഹിമഹുല്ലാ ആ ഗംഭീര വിശദീകരണത്തോടെ ഇഹിയിൽ വരുന്നുണ്ട്. അതായത് നീ നിന്റെ മോനെ നിസ്കാരത്തിന് സുബീക്ക് വിളിച്ചിട്ടില്ല, എന്നിട്ട് വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ അതാ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച്. എന്താക്കല് നീ? എന്താ ചെയ്യല്? ഓടി പോയിട്ട് കുട്ടിനെ വിളിച്ചിട്ട് അല്ലേ, ദുനിയാവിലെ തീയിൽ നിന്ന് നീ നരകത്ത്, ദുനിയാവിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നില്ലേ, അപ്പോൾ പിന്നെ നരകത്തിലെ തീയിൽ നിന്ന് എന്താ രക്ഷപ്പെടുത്താത്തത്? ഇതാണ് കരുണ എന്ന് പറയുന്നത്. അപ്പൊ ഭാര്യയായാലും മക്കളായാലും റഫ് തനഉമ പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുന്തിയിനം ഡ്രസ്സ്, മുന്തിയിനം വാഹനം, മുന്തിയിനം ഫുഡ്, മുന്തിയിനം മൊബൈല്, ഇങ്ങനെ മുന്തിയത് മാത്രം കൊടുത്ത് പഠിപ്പിച്ചാൽ ആ കുട്ടികളും ആ കുടുംബവും നന്നാവില്ല. ഈ നാട്ടിലും ഈ പരിസരത്തൊക്കെയുള്ള നാട്ടിലെ പല ചെറുപ്പക്കാരും ആകെ വെള്ളം കുടിക്കുക. എന്താ കാരണം? എൻഗേജ്മെന്റിന്റെ പേരിൽ തന്നെ ഈ ഉമ്മമാര് നിർബന്ധിക്കും. എന്ത്, എനിക്കിനി സ്വർണ്ണമില്ല മറ്റൊന്ന് പറഞ്ഞൊക്കെ നമ്മളെ കുടുംബത്തിനൊരു പത്രാസ് ഉണ്ട് എന്നെല്ലാം പറയും. എന്താണ് ആ പത്രാസ് എന്ന് ഓർക്കെന്നെ അറിയില്ല. ഈ പിള്ളേർ ആകെ ആ ദുബായിലോ കുവൈത്തിലോ ഖത്തറിലോ പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ പണവും ഈ എൻഗേജ്മെന്റിന്റെ കാലത്ത് തന്നെ തീരുകയും ചെയ്യും.